ഏഷ്യാ കപ്പിൽ ഇന്ത്യക്ക് ജയം. BANGLADESH ഇനെതിരെ നടന്ന മത്സരത്തിൽ ഇന്ത്യക്ക് ജയം. ഇന്ത്യ ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നു. ഷിനോജ് ഷംസുദ്ദീൻ ചേരുന്നുണ്ട്. ഷിനോജ്, ഉജ്ജ്വല വിജയമാണോ? ഫൈനൽ പ്രവേശനം നടന്നിരിക്കുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഗെയിം?
ആ ഓക്കെ, സ്റ്റാൻഡ് ബൈ.
ഷിനോജ്, കേൾക്കാമോ?
ആ കേൾക്കാം കേൾക്കാം. ആ ധന്യ, അങ്ങനെ ഇന്ത്യ ഏഷ്യ കപ്പിന്റെ ഫൈനലിലേക്ക് സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നു.
യെസ്, പറഞ്ഞോളൂ. യാ
നൂറ്റി ഇരുപത്തേഴ് റൺസിന് BANGLADESH ഇനെ ഓൾ ഔട്ടാക്കി ഇന്ത്യ ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നൂറ്റി അറുപത്തെട്ട് റൺസാണ് ഒരു ഇന്ത്യക്ക് ടാർഗറ്റായിട്ടുണ്ടായിരുന്നത്, BANGLADESH വെല്ലുവിളിയായി ഉയർത്തിയിരുന്നത്. അത് നിഷ്പ്രയാസം ഇന്ത്യയുടെ കനത്ത മൂർച്ചയേറിയ ബൗളിങ്ങിന് മുന്നിൽ BANGLADESH തകർന്നടിഞ്ഞിരിക്കുന്നു. കുൽദീപ് യാദവ് മൂന്ന് വിക്കറ്റും അതേപോലെ തന്നെ വരുൺ ചക്രവർത്തി രണ്ട് വിക്കറ്റും ബൂംറ രണ്ട് വിക്കറ്റും വീഴ്ത്തി. ഇന്ത്യയുടെ ബൗളിംഗ് മികവ് തന്നെയാണ് ഇന്ന് എടുത്തു പറയേണ്ടത്. ശക്തമായ ഒരു വെല്ലുവിളി ഉയർത്തും എന്ന് കരുതിയ BANGLADESH ബാറ്റിംഗ് നിരയെ അപ്പാടെ തകർത്ത് കളയുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഓപ്പണർ സെയ്ഫ് മാത്രമാണ് അല്പമെങ്കിലും ഇന്ത്യൻ ബൗളിങ്ങിന് മുന്നിൽ പിടിച്ചു നിന്നത്. അടുത്ത മത്സരം ഇനി ശ്രീലങ്കയുമായാണ് ഇന്ത്യ നേരിടുന്നത്. എന്തായാലും ഇന്ത്യ ഫൈനലിലേക്ക് സ്ഥാനമുറപ്പിച്ചിരിക്കുന്നു. സൂപ്പർ ഫോറിൽ നാല് പോയിന്റുമായി മുന്നിലാണ് ഇപ്പോൾ ഇന്ത്യയുള്ളത്. ധന്യ,
യെസ്, പെർഫോമൻസ് വൈസിൽ ആരൊക്കെയായിരുന്നു, ഇൻഡിവിജ്വൽ പെർഫോമൻസിൽ ആരൊക്കെയാണ് ഇന്ത്യയിൽ മികച്ചു നിന്നത്?
വ്യക്തിപര വ്യക്തിപരമായ പ്രകടനത്തിൽ അഭിഷേക് ശർമ്മ തന്നെയാണ് ഇന്ന് മികച്ചു നിന്നത്. എഴുപത്തഞ്ച് റണ്ണ് എടുത്തു പറയേണ്ട ഒരു ഇന്നിങ്സ് ആയിരുന്നു. പക്ഷേ കഴിഞ്ഞ പാകിസ്ഥാനുമായിട്ടുള്ള കളിയിലായാലും ഇപ്പോൾ BANGLADESH ഉമായിട്ടുള്ള കളിയിലായാലും കുറഞ്ഞ പന്തിൽ നിന്ന് വലിയ സ്കോർ ഉയർത്താൻ അഭിഷേക് ശർമ്മയ്ക്ക് കഴിഞ്ഞു. പക്ഷേ ഒരു സെഞ്ചുറിയിലേക്ക് എത്താനുള്ള ഒരു സാധ്യത അദ്ദേഹത്തിന് ലഭിച്ചില്ല. അതിനു മുമ്പ് പുറത്തു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അതേപോലെ തന്നെ ഓപ്പണർ ഗില്ലും കുറഞ്ഞ ബോളിൽ ഇരുപത്തി ഒമ്പത് റൺസ് സ്കോർ ചെയ്തു. പിന്നെ എടുത്തു പറയാവുന്ന ബാറ്റിംഗ് നിര ഉണ്ടായിരുന്നത് പാണ്ഡ്യയുടെ ഭാഗത്തു നിന്നായിരുന്നു. അദ്ദേഹം മുപ്പതിലധികം റൺസ് സ്കോർ ചെയ്തു. പക്ഷേ ഇതിൽ മറ്റൊരു നമ്മൾ മലയാളികളടക്കമുള്ള ക്രിക്കറ്റ് ആരാധകരെ നിരാശരാക്കിയ ഒരു കാര്യം, ഇന്ത്യ നിർണായകമായ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ സഞ്ജു സാംസനെ പുറത്തിരുത്തി എന്നുള്ളതാണ്. ഇപ്പോൾ ക്രിക്കറ്റ് ലോകത്ത് അത് വലിയ ചർച്ചയാകുന്നുണ്ട്. കാരണം പരിക്കേറ്റ് സുഖമില്ലാതിരിക്കുന്ന അക്സർ പട്ടേലിനെയാണ് സഞ്ജു സാംസന് പകരമായിട്ട് ഇറക്കിയിരുന്നത്. അത് വലിയ ഒരു ചർച്ചയ്ക്ക് ഇടയാക്കിയിരുന്നു. ധന്യ,
യെസ്, മറ്റൊന്ന്, BANGLADESH ഇന്റെ ഗെയിമിൽ നമുക്കറിയാം വിക്കറ്റ് നേടിയിട്ടുണ്ട്. ഏത് തരത്തിലായിരുന്നു അവരുടെ ഗെയിം, എന്തുകൊണ്ടാണ് തോൽവിക്ക് കാരണമെന്ന് വിലയിരുത്തുന്നത്?
BANGLADESH അവരുടെ ബൗളിംഗ് നിര വളരെ ശക്തമായിരുന്നു. മികച്ച ഒരു ബൗളിംഗ് കാഴ്ചവെക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. ഇന്ത്യയുടെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് ഈ ഇരുന്നൂറ് കടക്കുന്ന ഒരു ടാർജറ്റായിരുന്നു. പക്ഷേ അത് ഇന്ത്യക്ക് സാധിച്ചില്ല. ഒരു ഭേദപ്പെട്ട ഒരു സ്കോറിലേക്ക് നൂറ്റി അറുപത്തെട്ട് എന്ന ഒരു ഭേദപ്പെട്ട ടാർജറ്റ് വെക്കാനേ ഇന്ത്യക്ക് കഴിഞ്ഞുള്ളൂ. അവിടെ റിഷാദ് ഹുസൈൻ എന്ന് പറയുന്ന ബൗളർ മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. രണ്ട് നിർണായക വിക്കറ്റുകൾ വീഴ്ത്തുന്നതിൽ അവർ വിജയിച്ചു. പിന്നെ അവർ വളരെ ശക്തമായൊരു ഫീൽഡിംഗ് മികവ് കാഴ്ചവെക്കാൻ പതിവില്ലാത്ത വിധം BANGLADESH ടീമിന് കഴിഞ്ഞിരുന്നു. പുതിയ യുവനിര അത്തരത്തിൽ ക്രിക്കറ്റ് ലോകത്ത് തന്നെ കുറച്ചുകൂടി ശക്തമായ സാന്നിധ്യം BANGLADESH അറിയിക്കുന്നു എന്ന് വേണം കരുതാൻ. കഴിഞ്ഞ ദിവസം ശ്രീലങ്കയെ കൂടി തോൽപ്പിച്ചിട്ടാണ് അവർ സൂപ്പർ ഫോറിലേക്ക് വന്നിട്ടുള്ളത്. ഇന്ത്യക്കും പല നേരങ്ങളിലും ശക്തമായ വെല്ലുവിളി ഉയർത്താൻ ബൗള ബൗളർമാർക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ബാറ്റിംഗ് നിരയിലാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ സെയ്ഫ് ഹസനാണ് മികച്ച ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചത്. അറുപതിലേറെ റൺസ് സെയ്ഫ് ഹസൻ സ്കോർ ചെയ്തു. അവസാന നിമിഷം വരെ പിടിച്ചു നിൽക്കാനുള്ള ഒരു ശ്രമവും നടത്തിയിരുന്നു. ബൗണ്ടറികൾ തുടരെ തുടരെ അടിച്ചുകൊണ്ട് ഒരു ഏത് ഏത് നിമിഷവും BANGLADESH ഇന്ത്യയെ മറികടക്കുമോ എന്നൊരു ആശങ്കയുണ്ടാക്കാൻ സെയ്ഫിന്റെ ബാറ്റിങ്ങിന് കഴിഞ്ഞിരുന്നു തന്നെയാണ്.
ശരി, ഷിനോ ഷംസുദ്ദീനാണ് വിശദാംശങ്ങൾ നൽകിയത്.